രാമായണ പ്രശ്നോത്തരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കാണ്ഡങ്ങളിലുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ. ചോദ്യം 1. രാമായണത്തിൽ ഏറ്റവും ശ്രേഷ്ഠവും മഹത്തരവുമായ ശ്ലോകം ഏതാണ്? ഉത്തരം: രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യ മടവീം വിദ്ധി ഗച്ഛ താത യഥാസുഖം. ഇതാണ് രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം. ചോദ്യം 2. വാൽമീകം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം: മൺപുറ്റ്. ചോദ്യം 3. ലോകത്തിലുണ്ടായ എല്ലാ രാമായണ കൃതികൾക്കും അടിസ്ഥാനഭൂതമായ കൃതി ഏതാണ്? ഉത്തരം: വാൽമീകി രാമായണം. ചോദ്യം 4. രാമായണ നിർമ്മിതിക്കായി വാൽമീകിയോട് ആവശ്യപ്പെട്ടത് ആര്? ഉത്തരം: ബ്രഹ്മാവ്. ചോദ്യം 5. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ രാമായണ കൃതിയുടെ പേര് എന്താണ്? ഉത്തരം: ആധ്യാത്മ രാമായണം കിളിപ്പാട്ട്. ചോദ്യം 6. അയോധ്യ രാജ്യത്തിൻ്റെ തലസ്ഥാനം ഏതാണ്? ഉത്തരം: കോസല രാജ്യം. ചോദ്യം 7. സുമന്തർ ആരായിരുന്നു? ഉത്തരം: ദശരഥ മഹാരാജാവിൻ്റെ മന്ത്രി. ചോദ്യം 8. സുമന്തർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം: നല്ലതു മാത്രം മന്ത്രിക്കുന്നവൻ. ചോദ്യം 9. ദശരഥന് മുൻപ് ഒരിക്കൽ രാവണൻ അയോധ്യയിൽ പോയിരുന്നു. അന്ന് ആരായിരുന്നു അവിടുത്തെ രാജാവ്? ഉത്തരം: അനാരണ്യൻ. ചോദ്യം 10. പുത്രകാമേഷ്ടി നടത്തുമ്പോൾ കയ്യിൽ പായസവുമായി പ്രത്യക്ഷനായ ദേവൻ ആര്? ഉത്തരം: വഗ്നിദേവൻ. ചോദ്യം 11. വിശ്വാമിത്ര മഹർഷി ആരായിരുന്നു? ഉത്തരം: പുരോഹിതൻ. ചോദ്യം 12. രാമൻ ലക്ഷ്മണന്മാർക്ക് വിശപ്പ് ഉണ്ടാവാതിരിക്കാൻ ബല അതിബല ഉപദേശിച്ചത് ആര്? ഉത്തരം: വിശ്വാമിത്രൻ.
ചോദ്യം 13. മാരീചബാഹുക്കളുടെ അമ്മ ആര്? ഉത്തരം താടക. ചോദ്യം 14. വിദേഹ രാജാവ് ആരായിരുന്നു? ഉത്തരം ജനകൻ. ചോദ്യം 15. ത്രയംബകം വില്ല് വിദേഹ രാജ്യത്തിന് സമ്മാനിച്ചത് ആരാണ്? ഉത്തരം പരമശിവൻ. ചോദ്യം 16. അഹല്യാദേവിയെ ശിലയായി മാറാൻ ശപിച്ചത് ആര്? ഉത്തരം ഗൗതമമുനി. ചോദ്യം 17. കാനനയാത്രയിൽ സീതാരാമലക്ഷ്മണന്മാർ ആദ്യം കണ്ടുമുട്ടിയ മഹർഷി ആരാണ്? ഉത്തരം ഭരദ്വാജ മഹർഷി. ചോദ്യം 18. സീതാരാമലക്ഷ്മണന്മാർക്ക് താമസത്തിനായി ഭരദ്വാജ മഹർഷി കാണിച്ചു കൊടുത്ത സ്ഥലം ഏതാണ്? ഉത്തരം ചിത്രകൂട പർവ്വതം. ചോദ്യം 19. ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിൽ നിന്നും ചിത്രകൂടത്തിലേക്ക് ഒരു നദി മുറിച്ചു കടക്കണം. ഏതാണ് ആ നദി? ഉത്തരം കാളിന്ദി. ചോദ്യം 20. ദശരഥന്റെ മരണവാർത്ത രാമനെ അറിയിച്ചത് ആരാണ്? ഉത്തരം വസിഷ്ഠൻ. ചോദ്യം 21. രാവണന്റെ അമ്മയുടെ പേര് എന്താണ്? ഉത്തരം കൈകസി. ചോദ്യം 22. രാവണന്റെ അച്ഛന്റെ പേരെന്താണ്? ഉത്തരം വിശ്രവസ്. ചോദ്യം 23. മനുഷ്യനല്ലാതെ മറ്റാർക്കും രാവണനെ വധിക്കാൻ കഴിയില്ല എന്ന വരം നൽകിയത് ആരാണ്? ഉത്തരം ബ്രഹ്മാവ്. ചോദ്യം 24. രാവണന്റെ സഹോദരി ആര്? ഉത്തരം ശൂർപ്പണഖ. ചോദ്യം 25. രാവണ പത്നി ആര്? ഉത്തരം മണ്ഡോദരി. ചോദ്യം 26. പുഷ്പക വിമാനം രാവണൻ ആരിൽ നിന്നാണ് കൈക്കലാക്കിയത്? ഉത്തരം വൈശ്രവണനിൽ നിന്ന്. ചോദ്യം 27. സ്ത്രീ മൂലം നിനക്ക് നാശമുണ്ടാവട്ടെ എന്ന് രാവണനെ ശപിച്ചത് ആരാണ്? ഉത്തരം വേദവതി. ചോദ്യം 28. പുലസ്ത്യ മഹർഷിക്ക് രാവണനുമായുള്ള ബന്ധം എന്താണ്? ഉത്തരം മുത്തശ്ശൻ.
ചോദ്യം 29. രാവണനെ വാലിൽ വരിഞ്ഞുകെട്ടിയ വാനര രാജാവ് ആരാണ്? ഉത്തരം ബാലി. ചോദ്യം 30. രാവണപുത്രൻ ഇന്ദ്രജിത്തിന്റെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം മേഘനാഥൻ. ചോദ്യം 31. വനയാത്രയിൽ അംഗരാഗവും ആടയാഭരണങ്ങളും നൽകിയത് ആര്? ഉത്തരം അനസൂയ. ചോദ്യം 32. അനസൂയയുടെ ഭർത്താവ് ആരാണ്? ഉത്തരം അത്രി മഹർഷി. ചോദ്യം 33. ദണ്ഡകവനത്തിൽ വെച്ച് ശ്രീരാമനാൽ വധിക്കപ്പെട്ട രാക്ഷസൻ ആരാണ്? ഉത്തരം വിരാധൻ. ചോദ്യം 34. ശ്രീരാമന് വൈഷ്ണവ ചാപവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും സമ്മാനിച്ചത് ആരാണ്? ഉത്തരം അഗസ്ത്യമുനി. ചോദ്യം 35. സീതാരാമലക്ഷ്മണന്മാർക്ക് താമസിക്കാൻ അഗസ്ത്യമുനി നിർദ്ദേശിച്ച സ്ഥലം ഏതാണ്? ഉത്തരം പഞ്ചവടി. ചോദ്യം 36. കാർത്തവീര്യാർജുനനുമായി രാവണൻ ഒരിക്കൽ ഏറ്റുമുട്ടാനുണ്ടായ കാരണമെന്താണ്? ഉത്തരം ശിവപൂജ മുടക്കിയതിന്. ചോദ്യം 37. ആദ്യം ഒരു ഗന്ധർവനായിരുന്ന കബന്ധൻ ഒരു രാക്ഷസനായി മാറിയത് ആരുടെ ശാപം മൂലമാണ്? ഉത്തരം അഷ്ടാവക്രൻ എന്ന മഹർഷിയുടെ. ചോദ്യം 38. സീതയെ അപഹരിച്ചു കൊണ്ടുപോയത് ലങ്കയിലേക്കാണെന്ന വൃത്താന്തം ശ്രീരാമനെ അറിയിച്ചത് ആരാണ്? ഉത്തരം ശബരി. ചോദ്യം 39. ബാലികേറാമല ഏത് പർവ്വതമാണ്? ഉത്തരം ഋഷ്യമൂകാചലം. ചോദ്യം 40. മാതംഗമുനി ബാലിയെ ശപിച്ചത് എന്താണ്? ഉത്തരം ഋഷ്യമൂകാചലത്തിൽ പ്രവേശിച്ചാൽ ബാലി മരിക്കുമെന്ന്. ചോദ്യം 41. ഇന്ദ്രജിത്തിനെ യുദ്ധത്തിൽ കൊന്നത് ആരാണ്? ഉത്തരം ലക്ഷ്മണൻ. ചോദ്യം 42. വാനരരാജ്യത്തിന്റെ രാജാവായി സുഗ്രീവനെ അഭിഷേകം ചെയ്തത് ആരാണ്? ഉത്തരം ലക്ഷ്മണൻ. 43. അസുരശില്പി ആരാണ്? ഉത്തരം മയൻ.
ചോദ്യം 44. ഹേമ ആരായിരുന്നു? ഉത്തരം ഒരു അപ്സരസ്. ചോദ്യം 45. ഹേമയുടെ സഖിയുടെ പേര് എന്താണ്? ഉത്തരം സ്വയംപ്രഭ. ചോദ്യം 46. ജാംബവാന്റെ ജനനം ആരിൽ നിന്നാണ്? ഉത്തരം ബ്രഹ്മാവിൽ നിന്ന്. ചോദ്യം 47. രാമായണ കഥാപാത്രമായ ഭീമസഹോദരൻ ആരാണ്? ഉത്തരം ഹനുമാൻ. ചോദ്യം 48. കുഞ്ഞായിരുന്നപ്പോൾ ഹനുമാന്റെ നേരെ വജ്രായുധം പ്രയോഗിച്ചത് ആരാണ്? ഉത്തരം ദേവേന്ദ്രൻ. ചോദ്യം 49. ഹനുമാനെ കർമ്മോത്സുകനാക്കിയത് ആരാണ്? ഉത്തരം ജാംബവാൻ. ചോദ്യം 50. ലങ്കയിലേക്ക് കുതിക്കുന്ന ഹനുമാനെ പരീക്ഷിക്കുന്നതിനു വേണ്ടി ആദ്യം വഴിമുടക്കിയത് ആരാണ്? ഉത്തരം നാഗമാതാവ് സുരസ. ചോദ്യം 51. സഗരൻ ആരായിരുന്നു? ഉത്തരം സൂര്യവംശിയായ ഒരു രാജാവ്. ചോദ്യം 52. ശ്രീരാമൻ സീതയെ വീണ്ടെടുക്കാനായി ലങ്കയിലേക്ക് പുറപ്പെട്ട മുഹൂർത്തം ഏതാണ്? ഉത്തരം ചന്ദ്രയോഗമുള്ള അത്തം നക്ഷത്രം നാൾ. ചോദ്യം 53. രാവണന്റെ വിശ്വസ്തനായ മന്ത്രി ആര്? ഉത്തരം പ്രഹസ്തൻ. ചോദ്യം 54. രാവണന് ബ്രഹ്മശാപം ഏൽക്കാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? ഉത്തരം അവിഹിതമായി മോഹിച്ചതിന്. ചോദ്യം 55. വിഭീഷണനെ ലങ്കാധിപതിയായി അഭിഷേകം ചെയ്തത് ആരാണ്? ഉത്തരം ശ്രീരാമൻ. ചോദ്യം 56. ശൂർപ്പണഖയുടെ ഭർത്താവിൻ്റെ പേരെന്താണ്? ഉത്തരം വിദ്യുജിഹ്വാൻ. ചോദ്യം 57. രാവണദൂതനായ ശുകൻ സുഗ്രീവനെ സമീപിച്ചത് എന്തിനായിരുന്നു? ഉത്തരം ശ്രീരാമനെ ഉപേക്ഷിച്ച് കിഷ്കിന്ധയിലേക്ക് തിരിച്ചു പോകാനുള്ള അപേക്ഷയുമായാണ് ശുകൻ സുഗ്രീവനെ സമീപിച്ചത്. ചോദ്യം 58. എത്ര ദിവസം കൊണ്ടാണ് ചിറയുടെ നിർമ്മാണം പൂർത്തിയായത്? ഉത്തരം 5.5 ദിവസം.
ചോദ്യം 59. ശുകനെ രാക്ഷസനായി പോകട്ടെ എന്ന് ശപിച്ചത് ആരാണ്? ഉത്തരം അഗസ്ത്യമുനി. ചോദ്യം 60. രാവണന്റെ അമ്മാവന്റെ പേര് എന്താണ്? ഉത്തരം മാല്യവാൻ. ചോദ്യം 61. ആരാണ് വിദ്വജിഹ്വൻ? ഉത്തരം മായാവിയായ ഒരു രാക്ഷസൻ. ചോദ്യം 62. ധൂമ്രാക്ഷനെ വധിച്ചത് ആരാണ്? ഉത്തരം ഹനുമാൻ. ചോദ്യം 63. യുദ്ധത്തിൽ രാവണന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടത് എപ്പോഴാണ്? ഉത്തരം ലക്ഷ്മണൻ പ്രയോഗിച്ച ബ്രഹ്മാസ്ത്രത്തിൽ അതികായൻ ഇരയായതോടുകൂടിയാണ് രാവണന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടത്. ചോദ്യം 65. ഔഷധ സസ്യവുമായി വരുമ്പോൾ മാർഗതടസ്സം സൃഷ്ടിക്കാൻ കാലനേമി വരും എന്ന് ഹനുമാനോട് പറഞ്ഞു കൊടുക്കുന്നത് ആരാണ്? ഉത്തരം ധന്യമാലി. ചോദ്യം 66. വജ്രദ്രംഷ്ടനെ യുദ്ധത്തിൽ വെട്ടിക്കൊന്നത് ആരാണ്? ഉത്തരം അംഗദൻ. ചോദ്യം 67. ഇന്ദ്രന്റെ തേരാളി ആരാണ്? ഉത്തരം മാതലി. ചോദ്യം 68. കുംഭകർണന്റെ പുത്രന്മാർ ആരെല്ലാം? ഉത്തരം കുംഭനും നികുംഭനും. ചോദ്യം 69. ഇന്ദ്രജിത്തിന്റെ പത്നി ആരാണ്? ഉത്തരം സുലോചന. ചോദ്യം 70. ഇന്ദ്രജിത്ത് പത്നി സുലോചന ശ്രീരാമ ശിബിരത്തിൽ പോയതെന്തിനായിരുന്നു? ഉത്തരം ഭർതൃമുഖം ദർശിക്കാനും തുടർന്ന് സതീധർമ്മം അനുഷ്ഠിക്കാനുമാണ് സുലോചന ശ്രീരാമ ശിബിരത്തിൽ പോയത്. ചോദ്യം 71. ശ്രീരാമൻ സീതയോട് അഗ്നിശുദ്ധി വരുത്താൻ ആവശ്യപ്പെട്ടത് എന്തുകൊണ്ട്? ഉത്തരം ജനാപവാദം ഒഴിവാക്കുന്നതിനു വേണ്ടി. ചോദ്യം 72. ശ്രീരാമൻ അയോധ്യയിൽ പ്രവേശിച്ച മുഹൂർത്തം ഏതാണ്? ഉത്തരം പൂയം നക്ഷത്രയോഗമുള്ള മുഹൂർത്തം. ചോദ്യം 73. സഹസ്രമുഖ രാവണൻ ആരായിരുന്നു? ഉത്തരം തഥി എന്ന സമുദ്രമധ്യത്തിൽ കഴിഞ്ഞിരുന്ന ഒരു അസുരൻ. ചോദ്യം 74. സഹസ്രമുഖ രാവണൻ ബ്രഹ്മാവിൽ നിന്നും നേടിയ വരം എന്തായിരുന്നു?
ഉത്തരം: സ്ത്രീകളെ കൊണ്ട് മാത്രമേ തനിക്ക് മരണം സംഭവിക്കാവൂ എന്നാണ് വരം നേടിയത്. ചോദ്യം 75. സഹസ്രമുഖ രാവണനെ കൊന്നത് ആരാണ്? ഉത്തരം: സീതാദേവി. ചോദ്യം 76. വാൽമീകി ഏത് നദിയിൽ സ്നാനത്തിന് പോയപ്പോഴാണ് കാട്ടാളൻ ക്രൗഞ്ചപക്ഷിയെ വധിച്ചത് കാണാൻ ഇടയായത്? ഉത്തരം: തമസാ നദി. ചോദ്യം 77. വാൽമീകി ആദ്യമായി രചിച്ച ശ്ലോകം തുടങ്ങുന്നത് എങ്ങനെയാണ്? ഉത്തരം: മാ നിഷാദ. ചോദ്യം 78. മാ നിഷാദ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം: അരുത് കാട്ടാള എന്നാണ് മാ നിഷാദ എന്ന വാക്കിൻ്റെ അർത്ഥം. ചോദ്യം 79. വാൽമീകി രാമായണത്തിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? ഉത്തരം: 24,000. ചോദ്യം 80. ദശരഥ മഹാരാജാവിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം: അജ മഹാരാജാവ്. ചോദ്യം 81. ദശരഥ മഹാരാജാവ് വാണിരുന്ന രാജ്യത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം: കോസലം. ചോദ്യം 82. ദശരഥ രാജാവിൻ്റെ പുത്രി ശാന്തയെ വളർത്തുപുത്രിയായി നൽകിയത് ആർക്കായിരുന്നു? ഉത്തരം: ലോമപാദ രാജാവിന്. ചോദ്യം 83. പുത്രന്മാർ ഉണ്ടാവാനായി ദശരഥ രാജാവ് ഏത് കർമ്മമാണ് അനുഷ്ഠിച്ചത്? ഉത്തരം: പുത്രകാമേഷ്ടിയാഗം. ചോദ്യം 84. ദശരഥ മഹാരാജാവിന് പുത്രലബ്ധിക്കുള്ള ഉപായം ഉപദേശിച്ചത് ആരായിരുന്നു? ഉത്തരം: വസിഷ്ഠമുനി. ചോദ്യം 85. ഏത് നദിയുടെ തീരത്തു വെച്ചാണ് പുത്രകാമേഷ്ടിയാഗം നടത്തിയത്? ഉത്തരം: സരയൂ നദീ തീരത്ത്. ചോദ്യം 86. പുത്രകാമേഷ്ടിയാഗം സമാപിച്ചപ്പോൾ അഗ്നികുണ്ഡത്തിൽ നിന്നും ഉയർന്നു വന്നത് ആരാണ്? ഉത്തരം: വഗ്നിദേവൻ. ചോദ്യം 87. ശ്രീരാമൻ അവതരിച്ച നാളും തിഥിയും ഏതെല്ലാം?
ഉത്തരം നാള് പുണർതം, തിഥി നവമി. ചോദ്യം 88. ശ്രീരാമന്റെ ജനന സമയത്ത് എത്ര ഗ്രഹങ്ങൾ ഉച്ചസ്ഥായിയിൽ ആയിരുന്നു? ഉത്തരം 5. ചോദ്യം 89. മഹാവിഷ്ണുവിൻ്റെ ശംഖിൻ്റെ അംശം ദശരഥപുത്രനിൽ ആർക്കാണ്? ഉത്തരം ഭരതൻ. ചോദ്യം 90. ആദിശേഷന്റെ അംശവും ദശരഥപുത്രനിൽ ആർക്കാണ് ഉള്ളത്? ഉത്തരം ലക്ഷ്മണന്. ചോദ്യം 91. ശത്രുഘ്നന്റെ ജനനം മഹാവിഷ്ണുവിൻ്റെ ഏത് ആയുധത്തിന്റെ അംശമാണ്? ഉത്തരം സുദർശന ചക്രത്തിന്റെ. ചോദ്യം 92. വിശ്വാമിത്രൻ യാഗം നടത്തിയ ആശ്രമ പ്രദേശത്തിന്റെ പേര് എന്താണ്? ഉത്തരം സിദ്ധാശ്രമം. ചോദ്യം 93. അഹല്യയുടെ പതി ആരായിരുന്നു? ഉത്തരം ഗൗതമൻ. ചോദ്യം 94. അഹല്യയുടെ പുത്രൻ ആരാണ്? ഉത്തരം ശതാനന്ദൻ. ചോദ്യം 95. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ മിഥിലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് എന്ത് ദർശിക്കാൻ ആയിരുന്നു? ഉത്തരം ശൈവചാപം. ചോദ്യം 96. ജനക മഹാരാജാവിൻ്റെ യഥാർത്ഥ പുത്രി ആര്? ഉത്തരം ഊർമിള. ചോദ്യം 97. ശത്രുഘ്നന്റെ പത്നിയുടെ പേര് എന്താണ്? ഉത്തരം ശ്രുതകീർത്തി. ചോദ്യം 98. പരശുരാമന്റെ വംശം എന്തായിരുന്നു? ഉത്തരം ഭൃഗുവംശം. ചോദ്യം 99. പരശുരാമന്റെ മാതാപിതാക്കൾ ആരെല്ലാം? ഉത്തരം രേണുക ജമദഗ്നി മഹർഷി. ചോദ്യം 100. പരശുരാമന്റെ ഗുരു ആരായിരുന്നു? ഉത്തരം പരമശിവൻ. ചോദ്യം 101. പരശുരാമനാൽ വധിക്കപ്പെട്ട രാജാവ് ആരാണ്? ഉത്തരം കാർത്തവീര്യാർജുനൻ. ചോദ്യം 102. പരശുരാമനാൽ 21 വട്ടം കൊന്നൊടുക്കപ്പെട്ടത് ഏത് വംശവുമായിട്ടാണ്? ഉത്തരം ക്ഷത്രിയ വംശം. ചോദ്യം 103. പരശുരാമൻ തപസ് ചെയ്തുകൊണ്ടിരുന്നത് എവിടെയാണ്? ഉത്തരം മഹേന്ദ്രപർവ്വതത്തിൽ. ചോദ്യം 104. ഭരതന്റെ മാതുലന്റെ പേര് എന്താണ്? ഉത്തരം യുധാജിത്ത്.
ചോദ്യം 105. മഹാവിഷ്ണു മനുഷ്യനായി അവതരിച്ചത് ആരുടെ പ്രാർത്ഥനയെ മാനിച്ചായിരുന്നു? ഉത്തരം ബ്രഹ്മാവ്. ചോദ്യം 106. രാമായണത്തിൽ മൂന്നാമത്തെ കാണ്ഡം ഏതാണ്? ഉത്തരം ആരണ്യകാണ്ഡം. ചോദ്യം 107. ഹസ്ത്യശ്വപത്തിരഥാദി മഹാബലം ഇത് ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ചതുരംഗപ്പട. ചോദ്യം 108. ശ്രീരാമ അഭിഷേകം മുടക്കുവാൻ ദേവന്മാർ ആരെയാണ് സമീപിച്ചത്? ഉത്തരം സരസ്വതീ ദേവിയെ. നമ്മുടെ രാമായണ പ്രശ്നോത്തരി ഇവിടെ പൂർണ്ണമാവുന്നു.